നെയ്യാറ്റിൻകര ധനുവച്ചപുരം കോളേജിൽ വിദ്യാർത്ഥികൾ ചേർന്ന് സഹപാഠിയെ ക്രൂരമായി മർദ്ദിച്ചു. സഹപാഠിയെ മർദ്ദിച്ച സംഭവത്തിൽ കണ്ടാലറിയാവുന്ന മൂന്ന് പേർ ഉൾപ്പെടെ ആറു പേർക്കെതിരെ കേസെടുത്തു പാറശാല പോലീസ്. പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായി പാറശാല പോലീസ് പറഞ്ഞു. ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു കോളേജിലെ മൂന്നാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥിയും കൊറ്റംപള്ളി സ്വദേശിയുമായ ദേവജിത്തിനെ കൊറ്റംപള്ളി സ്വദേശിയുമായ ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു കോളേജിലെ മൂന്നാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥിയും കൊറ്റംപള്ളി സ്വദേശിയുമായ ദേവജിത്തിനെ സംഘം ചേർന്ന് മർദ്ദിച്ചത്. ഓണാഘോഷ പരിപാടിയോട് മുന്നോടിയായുള്ള ഫുഡ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുവാൻ എത്തിയിട്ടില്ല എന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. മൃഗീയമായി മർദ്ദനത്തിന് ഇരയായ ദേവജിത്ത് നെയ്യാറ്റിൻകര സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇടത് ചെവിക്ക് പിന്നിൽ കുത്തേറ്റതിനെ തുടർന്ന് ഇടത് ചെവിക്ക് പിന്നിൽ കുത്തേറ്റതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ദേവജിത്തിന് സുഖം പ്രാപിച്ചു വരുന്നു. അതേസമയം പരാതിയുടെ അടിസ്ഥാനത്തിൽ അനന്തൻ, നിഖിൽ, നികേഷ് എന്നീ മൂന്ന് പേർ ഉൾപ്പെടെ ആറു പേർക്കെതിരെ പാറശാല പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചു. പ്രതികളെല്ലാം എ ബി വി പി പ്രവർത്തകരാണെന്ന് പോലീസ് പറഞ്ഞു.